സർ, ആക്ച്വലി നമുക്ക് ഈ ഒരു പുസ്തകമേള നടക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ യുവതലമുറയോട് വായനയെ പറ്റി സാറിന് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്?
വായിക്കാനുള്ള പരിശീലനം ബാല്യകാലത്ത് കിട്ടേണ്ടതുണ്ട്. കതിരിന്മേൽ വളം വയ്ക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ സ്കൂളുകളിലെ അധ്യാപകരാണ് ഇതിന് ചുമതല ഏറ്റെടുക്കേണ്ടത്. എൻ്റെ ബാല്യകാലത്ത് ബാലസാഹിത്യം കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അന്ന് പോലും താല്പര്യമുള്ള അധ്യാപകർ പുസ്തകം വായിക്കാൻ പ്രേരിപ്പിക്കുകയും താല്പര്യമുള്ള രക്ഷിതാക്കൾ പുസ്തകം വാങ്ങിച്ചു തരികയും ചെയ്യുമായിരുന്നു. അതാണ് ഈ 70-ാം വയസ്സിലും എന്നെ പിന്തുടരുന്ന സ്വഭാവത്തിൻ്റെ രഹസ്യം. അതുകൊണ്ട് യുവാക്കന്മാർ വായിക്കണമെന്ന് പറയുമ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, അവർ വായിക്കണമെന്ന് മാത്രമല്ല, അവരിൽ ഇളയവരെ വായിക്കാൻ പ്രേരിപ്പിക്കുകയും കൂടെ വേണം എന്നാണ്. മുതിർന്നവരുടെ മാതൃകയാണ് യുവാക്കളെ നയിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ യുവാക്കൾക്ക് ഇഷ്ടമാവുകയില്ല. എങ്കിലും മുതിർന്നവർ വായിച്ചാലും വായിച്ചില്ലെങ്കിലും യുവാക്കൾ വായിക്കുന്ന സ്വഭാവം ഉണ്ടാക്കണം. അവരിലിളയ കൗമാരക്കാരെയും ബാലികാ ബാലന്മാരെയും വായിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം അവർക്കുണ്ടാവുകയാണ്.
സർ, ഇപ്പം ഇലക്ട്രോണിക് മീഡിയ ഒരുപാട് വന്നു കഴിഞ്ഞു. കാരണം Facebook, Twitter, e book reading, ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതിൽ നിന്ന് ആൾക്കാരെ തടയുന്നുണ്ട്.
അത് പറയാൻ ഞാൻ ആളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബുക്ക് വായിക്കാൻ പ്രയാസമാണ്. ഈ ബുക്ക് ആയിട്ട് കിട്ടുന്നത് തന്നെ അത് ഒരു ഹാർഡ് കോപ്പി കിട്ടുമെങ്കിൽ ഞാൻ അതാണ് വായിക്കുന്നത്. അത് ഞാൻ കമ്പ്യൂട്ടർ പഠിക്കാൻ തുടങ്ങിയത് 55 വയസ്സായിട്ടാണ് എന്നുള്ളത് കൊണ്ട് ഉള്ള ഒരു പരാധീനതയായിരിക്കും. അതുകൊണ്ട് പുതിയ തലമുറ ഇതിനെക്കുറിച്ച് എന്ത് പറയും, എങ്ങനെ പ്രവർത്തിക്കുമെന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ പുസ്തകങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതും അവ വിൽക്കപ്പെടുന്നു എന്നുള്ളതും തെളിയിക്കുന്നത് വായിക്കാൻ ചെറുപ്പക്കാർക്ക് താല്പര്യമുണ്ട് എന്ന് തന്നെയാണ്.
സർ, ഇത്രയും നാളുള്ള ജീവിതത്തിൽ താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം അല്ലെങ്കിൽ എഴുത്തുകാരൻ എന്ന് പറയാൻ?
അങ്ങനെ ഒരാളെ എടുത്തു പറയാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടകൃതി ഏതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഭഗവത്ഗീത എന്ന് പറയും. കാരണം എൻ്റെ ഉദ്യോഗം സർക്കാരിലായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥനെ പറ്റിയ ഏറ്റവും നല്ല തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകമാണ് ശ്രീ ഭഗവത്ഗീത. അത് കഴിഞ്ഞ് ഒരാൾ എന്നോട് ചോദിച്ചു, അങ്ങയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകമാണ്. എന്നെ സ്വാധീനിച്ച പുസ്തകം ബൈബിളാണ്. അത് ഞാൻ നാലാമത്തെ വയസ്സ് മുതൽ വായിക്കുന്നതാണ്. അതിൻ്റെ സ്വാധീനത്തിൽ നിന്ന് എനിക്ക് മോചനമില്ല. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണ് എന്നൊക്കെ ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാൻ മടിയാണ്. കാരണം അത് കാറ്റഗറി തിരിച്ചൊക്കെ പറയേണ്ടതായിട്ട് വരും. ഇപ്പൊ ഞാൻ അങ്ങനെ അധികം ഫിക്ഷനൊന്നും വായിക്കാറില്ല. ആരെങ്കിലും ഫിക്ഷൻ വായിച്ചിട്ട് നല്ലതാണ് സാർ കൂടെ വായിക്കണമെന്ന് പറയുമ്പോഴാണ് വായിക്കുന്നത്. അല്ലെങ്കിൽ നിരൂപണങ്ങൾ വായിച്ച് ആ ഫിക്ഷനിൽ കൈകാര്യം ചെയ്ത വിഷയത്തെക്കുറിച്ച് കൗതുകം തോന്നിയാൽ വായിക്കും. ഇപ്പോ ആടുജീവിതം വായിച്ചത് അതൊരു പുതിയ ലോകത്തെ അനാവരണം ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു പുസ്തകത്തെ എടുത്ത് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകമെന്ന് പറയാനില്ല.
സർ, അവസാനമായിട്ട് ഒരു റിക്വസ്റ്റും കൂടെ ഉണ്ട്. നമുക്കൊരു കമ്മ്യൂണിറ്റി റേഡിയോ സർവീസ് ഉണ്ട് സർ, റേഡിയോ DC 90.4 CRS. താങ്കൾക്ക് അതിലേക്ക് ഒരു ആശംസ നൽകാൻ പറ്റും നമ്മുടെ വ്യൂവേഴ്സിനായിട്ട്? റേഡിയോ DC 90.4 എന്നാണ് പേര്.
റേഡിയോ DC 90.4-ന്റെ ശ്രോതാക്കൾക്ക്
പേരും കൂടെ.
എൻ്റെ അഭിവാദനങ്ങൾ. ഞാൻ ഡി ബാബു പോൾ, തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആളാണ്. റേഡിയോ അധികം കേൾക്കാൻ സൗകര്യം കിട്ടാറില്ല, എങ്കിലും വല്ലപ്പോഴുമൊക്കെ കേൾക്കാറുള്ളയാളാണ്. ശക്തമായ ഒരു മാധ്യമമാണ്. അതിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
Thank you sir, thank you so much.